Hai dears, ഇന്ന് നമ്മൾ കുറേ വീഡിയോസിൽ ഫോട്ടോസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു വീഡിയോ ആണ്, നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ വീഡിയോ മിസ്സാവാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നിക്കോഡിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിന് ഇതുപോലൊരു ആഷ് കളർ മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫും ഫ്ലവറും കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സിന് ഒരു ലൈറ്റായിട്ടുള്ള കളറാണ്. അപ്പോൾ ലീഫിൻ്റെ ഈ ഒരു കളറും ലീഫിൻ്റെ ഇടയിൽ കൂടി ഇതുപോലെ ഫ്ലവേഴ്സും കൂടി ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഈ പ്ലാന്റ് വളർത്തുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല സൺലൈറ്റിൽ വെച്ച് വേണം പ്ലാന്റ് നമ്മൾ വളർത്താൻ. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ ചെറുതായിട്ട് വാട്ടമൊക്കെ ഉള്ളതുപോലെ നമുക്ക് തോന്നും. അത്യാവശ്യത്തിന് നനവ് പ്ലാന്റിൻ്റെ ചുവടുവശത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. പോട്ടിംഗ് മിക്സിലൊരു തണുപ്പുണ്ടായിരിക്കണം. അപ്പോൾ പോട്ടിംഗ് മിക്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, പോട്ടിംഗ് മിക്സ് എപ്പോഴും നല്ല ചരളുള്ള മിക്സായിരിക്കണം. അങ്ങനെയുള്ള മിക്സിലാണ് ഈ പ്ലാന്റ് നല്ല ഗ്രോത്ത് കാണിക്കുന്നത്. ഇതുപോലെ നിന്ന് ഒത്തിരി പൂക്കളുണ്ടാവുന്നതും നല്ല ചരളുള്ള മിക്സിൽ നിൽക്കുമ്പോഴാണ്. നമ്മൾ ഓവറായിട്ട് കൊക്കോപീറ്റോ അല്ലെങ്കിൽ മണ്ണ് മാത്രം മിക്സ് ചെയ്തിട്ട് നടണ്ട. നല്ല മണൽപ്പറ്റുള്ള മണ്ണാണെങ്കിൽ അതിൽ നടാം, അല്ലെങ്കിൽ കുറച്ച് മണലും കൂടെ മിക്സായിട്ട് നടുക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ലീഫ് ഉണ്ടാവുക. ചില സമയത്തൊരു വാട്ടം പോലെ ഉണ്ടാവും, പക്ഷെ വാടി നിൽക്കുന്നതല്ല കേട്ടോ. നന്നായി ഒന്ന് നനച്ച് വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലവർ ഉണ്ടാവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒരുപാട് സമയം എടുക്കുമെന്നല്ല, ചിലപ്പോൾ ഒരു 3 മാസം 6 മാസം വരെയൊക്കെ ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്ന് കാണാൻ സമയമെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വളങ്ങളൊന്നും ഇല്ലാതെയും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റ്, NPK വളങ്ങളൊക്കെ ഇതിൻ്റെ ചുവടുവശത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ സ്റ്റെം വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് പിടിച്ചു കിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഗ്രോത്തും സ്ലോ ആണ്. തൈകൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നമുക്ക് എല്ലാ സമയത്തും കിട്ടാറില്ല. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ്. നമ്മുടെ DTDC courier വഴിയായിരിക്കും അയച്ചു തരുന്നത്. 110 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.